സുലേ,
ഹായ്.
ഇന്ന് എന്തിനാണ് പരിപാടി രാവിലെ?
കാപ്പി ഉണ്ടാക്കുന്നു.
എന്തിനാണ് ഇന്നത്തെ കാപ്പി?
പൊട്ട്.
നമ്മുടെ കാപ്പിയുടെ കാര്യം ചർച്ചയാണ് കേട്ടോ. അപ്പൊ ഇന്ന് പുട്ടാണോ കറി?
ഉരുളക്കിഴങ്ങ്.
പുട്ടും ഉരുളൻകിഴങ്ങ് കറിയാ? അതെന്താ അങ്ങനെ? സാധാരണ പുട്ടും കടലയല്ലേ ഒരു
കടലയില്ല.
നല്ല മഴക്കോളുണ്ടല്ലോ. ഇന്ന് പണിയാണോ എന്തോ.
ഉരുളക്കിഴങ്ങ്.
പണിയുണ്ട്, പക്ഷേ മഴ
പക്ഷേ വെളിയിലാണോ?
പുറത്താണ് വർക്ക്. നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഇന്ന് മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്, പക്ഷെ വർക്ക് പുറത്താണ്. ഇതിലും എൻ്റെ ബാക്കിയുള്ള പരിപാടികൾ കഴിക്കാം.
ഈ കിഴങ്ങ് വേണ്ട, ഇത് നാളാണ്. അതായത് മീൻ ചോറിന്
ടാറ്റ.
മീൻ കിഴങ്ങെടുക്കാൻ പറ്റാല, കിഴങ്ങാൻ പറ്റാല വായിക്കാത്തത്.
അപ്പം ഞാൻ സൈറ്റിലെത്തിയേ. ആദ്യം ഇതെല്ലാം നനയ്ക്കണം, നനച്ചിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ആദ്യം ഈ വാഴകളെല്ലാം വെട്ടി മാറ്റണം. വാഴകളെല്ലാം വെട്ടി മാറ്റി അത് ലോഡ് ചെയ്ത് കോൺട്രാക്ടറുടെ വേറൊരു പുരയിടത്തിൽ കൊണ്ട് ഡംപ് ചെയ്യണം. അപ്പോൾ ഞാൻ വാഴ വെട്ടി മാറ്റാനായിട്ട് ഇറങ്ങുവാണേ.
എന്നെ കടന്നൽ കുത്തി കേട്ടോ. സംഭവം അവിടെ മുഴുവൻ കടന്തൽ കടന്നലുണ്ട്. സംഭവം ഇതിൻ്റെ ഇടയിൽ എവിടെയാണ് കടന്തൽ കൂട്? സംഭവം നോക്കിയിട്ട് കാണുന്നില്ല, പക്ഷെ കടന്നലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു കുത്ത് കിട്ടി എനിക്ക്. തൽക്കാലത്തേക്ക് അവിടെ ഇപ്പോൾ വാഴ വെട്ടുന്നില്ല, പ്ലാൻ അത് മാറ്റി. ഇപ്പോൾ നമുക്കിനി അടുത്തത് ഈ പാറ ലോഡ് ചെയ്യൊക്കെയാണ് കേട്ടോ. പാറ ലോഡ് ചെയ്ത് അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യണം.
ഇത് ഒരു ട്രിപ്പ് പോടാ,
ഒരു ട്രിപ്പ് തീരുമോ?
തീരൂ. ഈ വലുതെങ്ങനെ ഏറ്റോടാ?
വലുത് നമുക്ക് രണ്ടുപേർ കൂടെ തൂക്കാം.
തൂങ്ങിയ പൊങ്ങൂ.
ലീനൻ്റെ വീട്ടിൽ കൂടെ ഉണ്ടോ?
കൂടെ ഉണ്ടാ എന്താ അറിഞ്ഞൂടാ.
കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ട്രിപ്പ് വരുമ്പോൾ എടുത്തോണ്ട് വരാം.
എല്ലാ വലുതൂടെ മാറ്റി ഇട്ടേക്കല്ലേ, പിന്നെ ഒരു ദിവസം വന്ന് അടിച്ചു പൊട്ടിക്കല്ലേ.
കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
കൂടെ അറിയത്തില്ല, കൂടെ ഇല്ലെന്നാണ് തോന്നുന്നത്. തന്നെടാ, കൂടെ കാണാനില്ല.
തന്നെ രണ്ട് കൂടെ ഉണ്ടായിരുന്നല്ലേ?
എവിടെ പോയി വാടകയ്ക്കാണ് എടുത്തത് പണിക്ക്.
രണ്ട്, ഒരു ചെറിയ കൂടെ ഒരു വലിയ കൂടെ ഉണ്ടായിരുന്നു.
ബാക്കിയെല്ലാം ഒരു ട്രിപ്പിൽ പോകുന്നു ഒന്ന്.
അതാ
ഓ എല്ലാം പോകുന്നു.
അല്ല, അതുണ്ടോ കൊണ്ടുപോകണേ.
ഓ എല്ലാം എടുക്കാം നമുക്ക്.
നിങ്ങൾ ഫോണിൽ നോക്കിക്കോണേ, ഇല്ലെങ്കിൽ നിങ്ങൾ കാഴ്ച വേറെ പോവും, ക്യാമറ വേറെ പോവും.
നമ്മൾ ലോഡാക്കി, ഇനി ലോഡ് കൊണ്ട് ഇറക്കാൻ പോകണം. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് സാധനം കൂടെ ഉണ്ട് കേട്ടോ. അത് അല്പം വലുതാണ്. അത് കൂടത്തിനടിച്ച് ചെറുതാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കയറ്റാൻ പറ്റൂ. നമ്മൾ രണ്ടുപേരും വിചാരിച്ചാൽ അത് വണ്ടി കയറത്തില്ല. ഇത് വലിയ കൊടുവാണ്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ നിന്ന് ഇനി ആദ്യം നിന്ന സൈഡിലോട്ട് പോവുകയാണ്. ഓക്കെ,
മതിയാ?
ആ മതി മതി മതി.
ചിത്തായി.
വണ്ടി വണ്ടി പോട്ടാ. ഇല്ലേ, ഇറങ്ങല്ലേ.
അങ്ങനെ പാറ മുഴുവൻ വണ്ടി നിറക്കിയിട്ടുണ്ട്. ഇനി ഇത് ലോഡ് ചെയ്ത് ഇതിൻ്റെ വീടിൻ്റെ പുറക് സൈഡിൽ കൊണ്ടുപോയി കൂട്ടിയിടണം. അവിടെയാണ് പാറ കെട്ട് വരുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയായി കേട്ടോ. ഒരു മണിയായപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു മുക്കാൽ ഭാഗം ലോഡ് പോയിട്ടുണ്ട്. ഇനിയൊരു കാൽ ഭാഗം ലോഡ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ മണ്ണ് കണ്ടോ, ഈ മണ്ണും ഇതാ ഈ മണ്ണും ഇവിടെ നിന്ന് വെട്ടി പുറകിലോട്ട് മാറ്റണം കേട്ടോ. ഇവിടെ വാനം വരും, മതിലിൻ്റെ വാനം വരുന്നത് കൊണ്ട് ഇതെല്ലാം വെട്ടി പുറകിലോട്ട് വെച്ചിട്ട് ഞാൻ കൊണ്ടുപോയി ഇട്ടിരിക്കുന്ന ലോഡ് കാണിച്ചു തരാം. ഇതാ ഇതിലെയാണ് പോകുന്നത്. അതായത് വീടിൻ്റെ പുറകു സൈഡിൽ തന്നെയാണ്. പുറകു സൈഡിൽ ഇതാ ഇവിടെയാണ് കൂട്ടിയിടുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ഡംപ് ചെയ്ത് കൂട്ടി കൂട്ടി ഇടുക, ഒരു സൈഡ് കൂട്ടിയിടുക, അതാണ് പരിപാടി. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണേ. എൻ്റെ ചോറ്റും പാത്രത്തിൽ ഉള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് മീൻ കറിയാണ് കേട്ടോ. മീൻ കറി, പൊരിച്ച മീൻ, പിന്നെ ഓംലേറ്റ്, പിന്നെ വിഴുക്കാണ് കേട്ടോ. ഇത് വെണ്ടയ്ക്ക വിഴുക്കാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് വർക്ക് തുടങ്ങുകയാണ് കേട്ടോ. ബാക്കി ഇനി ഈ കല്ലുകളെല്ലാം അങ്ങോട്ട് എത്തിക്കണം, ഈ മണ്ണ് മാറ്റണം, പിന്നെ എന്തെങ്കിലും വർക്കുണ്ടോ എന്ന് കോൺട്രാക്ടറെ വിളിച്ച് ചോദിക്കണം. അറിയത്തില്ല, എന്തായാലും അഞ്ച് മണിക്ക് മുമ്പേ കഴിയും. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ മണ്ണ് മാറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. വാനം വെട്ടാനായിട്ട് പാറയെല്ലാം ലോഡ് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഓൾ സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വാഴ വെട്ടക്കം നടന്നില്ല, കടന്തൽ കൂടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അങ്ങനെ മണ്ണെല്ലാം ഒതുക്കി നമുക്ക് വാനം വെട്ടാനുള്ള സ്ഥലം റെഡി ആയിട്ടുണ്ട്. ഇനി വാനം വെട്ടാൻ കുഴപ്പമില്ല. ഇനി അപ്പോൾ എന്തായാലും പ്രശ്നം വരില്ലെന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഒരുപാടങ്ങ് ഭിത്തി സൈഡ് ചേർക്കേണ്ടി വരും. അപ്പം ഒരുവിധം മണ്ണ് വെട്ടി മാറ്റിയിട്ടുണ്ട്, നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ രാവിലെ പോയ സൈറ്റിൽ പോയിട്ട് അവിടെ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ജോലി കഴിഞ്ഞു കേട്ടോ.